Hello guys, welcome back to my channel Infinity Zone. അപ്പോൾ ഈ നമ്മൾ കളിക്കാൻ പോകുന്നത് ഫ്രീ ഫയർ ആണ്. അപ്പോൾ ഫ്രീ ഫയർ നമ്മളൊരു ചലഞ്ചാണ്. അപ്പോൾ ആ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ NO KILL CHALLENGE guys. അതായത് ഒരു കില്ല് പോലും എടുക്കില്ല, ഒരു ഗണ്ണ് കൊടുക്കില്ല കേസ്. നമ്മൾ സോണിൽ കയറാണ്ട് മെഡടിച്ചാണ്ട് അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നോ കില്ല്, ഒരു കില്ല് കൊടുക്കാതെ നമ്മൾ ബൂയി അടിക്കണം. അതാണ് നമ്മളെ ചലഞ്ച്. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല കേസ്. നമുക്ക് നേരെ ഇറങ്ങുക കേസ്. ഇത് പുറകെട്ടൊരു മാപ്പിലാണ് ഇപ്പം നമ്മൾ ഇറങ്ങുന്നത്. ഈ മാർബിൾസ് വർക്ക് പറഞ്ഞ ഈ സ്ഥലത്താണ്. ഇപ്പോൾ ഒരു എനിമി ഇവിടെ ഉണ്ട്. നമ്മളെങ്ങനെയെങ്കിലും കഴിച്ചിലാവണം കേസ്. എനിമിനെ കണ്ടാൽ ഇവിടുന്ന് പായനെ. ഏത് ബോട്ടാണെങ്കിലും കൊല്ലാൻ പാടില്ല, ഒരു കില്ല് പോലും എടുക്കാൻ പാടില്ല. അതാണ് നമ്മളെ ചലഞ്ച്. ഓക്കെ, മെഡിക്കിറ്റ് വേണം കേസ്. കുറേ മെഡിക്കിറ്റ് ഇൻഹീലർ വേണം. ഞാൻ ഇപ്പോൾ കെ ക്യാരക്ടർ, പിന്നെ എന്താ പറയുക നമ്മളെ കൈറോസിൻ്റെ ക്യാരക്ടർ, പിന്നെ ജെയിൻ്റെ മൈക്രോ ചിപ്പ്, പിന്നെ മാക്സിമം ആണ് നമ്മളെടുത്തുകൊണ്ട് പെട്ടെന്ന് മെഡടിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെയാണ് നമ്മൾ സെറ്റാക്കി പവറാക്കി മെസ്സ് കാണിക്കാൻ വേണ്ടി പോകണ കേസ്. അപ്പോൾ എല്ലാ വീട്ടിലും കയറി നമുക്ക് മെഡ് തൂത്ത് വരണം കേസ്. ഗ്രനേഡ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പക്ഷെ നമ്മൾ എടുക്കേണ്ട കേസ്. ഏതായാലും അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ എടുത്ത് പോകുകയാണ്, അല്ലാതെ നമ്മൾ ഉപയോഗിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. ഗ്രനേഡ് എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കില്ലൊന്നും എന്തായാലും എടുക്കില്ല, ഒരു കില്ലും നമ്മൾ എടുക്കില്ല കേസ്. ഗണ്ണൊക്കെ എടുക്കാൻ വേണ്ടി പൂതിയാണ്, എൻ്റെ കൈ തരിക്കണേ ഗണ്ണൊക്കെ എടുക്കാൻ. ഗണ്ണെടുക്കാതെ നമുക്കിന്ന് കളിക്കാം കേസ്. എൻ്റെ മോനെ പെവറാക്കിയാലും ലൈക്ക് അടിക്കാതെ കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കട്ടെ. എൻ്റെ മോനെ നിങ്ങളിവിടെ ഇത്ര നേരം കണ്ടു കണക്ക് ലൈക്ക് അടിച്ചില്ല, എന്ത് നിങ്ങൾ മോശമല്ല കേസ്. ലൈക്ക് അടിക്കണോട് നിങ്ങൾക്കൊന്നും വരാനില്ല. അതുകൊണ്ട് എനിക്കൊരു വലിയ സപ്പോർട്ട് ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങളെന്തായാലും എല്ലാവരും ലൈക്ക് അടിക്കണേ. നിങ്ങൾ ലൈക്ക് അടിച്ചാൽ നമുക്കതൊരു ആശ്വാസമാണ് കേസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അടിപൊളിയാണ് എൻ്റെ വീഡിയോസ്. അല്ല വെറൈറ്റി കണ്ടത് ഫണ്ണായിട്ടുള്ള വീഡിയോസ്, ഫ്രീ ഫയർ, മൈൻക്രാഫ്റ്റ്, സകല ഗെയിംസ് നിങ്ങൾ പറയണ ഗെയിംസ് നമ്മൾ കളിക്കുമ്പോൾ അത് നമുക്ക് പറ്റുന്ന ഗെയിമാണെങ്കിൽ നമ്മൾ കളിക്കും ഗെയിംസ്, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇനി അടുത്ത ചലഞ്ച് എന്താ ചെയ്യേണ്ടതെന്ന്. എത്ര പേരിടും അത്ര പേര് നമ്മൾ ചെയ്യും ഗെയിംസ്. കാരണം നമ്മൾ അങ്ങനെയാണ്. അതായത് നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്താണ്ട് നമ്മളെ ചെയ്യും ഗെയിംസ്. ഉറപ്പ് പറഞ്ഞാൽ ഉറപ്പ്. നിങ്ങൾ പറയണ കണ്ടന്റ് നമ്മൾ ചെയ്യും. കണ്ടന്റ് മീൻസ് ആ ഒരു ചലഞ്ച്, ഫ്രീ ഫയർ ചലഞ്ച് ആട്ടോ ഇവിടെ എൻ്റെ കേസൊക്കെ. നിങ്ങൾ ഫ്രീ ഫയർ കളിക്കണവരാണെങ്കിൽ ഫ്രീ ഫയർ ചലഞ്ചുകളുണ്ടാകും, പറ്റുന്ന ചലഞ്ചുകളുണ്ടാ. അല്ല ഓവറായുള്ള ചലഞ്ചൊക്കെ ഇട്ടാൽ എന്നെക്കൊണ്ട് നടക്കൂല കേസ്. ഇത് നമ്മൾ വണ്ടി എടുത്ത് പോകണ കേസ്. പരമാവധി എനിമിനെ കാണാതെ ഇപ്പം തന്നെ 33 അലൈവായി കേസ്. 33 അലൈവായിട്ടുള്ളൂ ഇപ്പം തന്നെ. ഇവിടൊക്കെ കയറി തൂത്ത് വാരി വെക്കാം. മെഡിക്കിറ്റാ വേണ്ടിയത്. 2 ബാക്ക് പാക്കൊക്കെ കേസ് നോക്കി. അപ്പോൾ സൗണ്ടിനൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യമാക്കരുത്. നമുക്ക് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത്. എന്നാലും നിങ്ങൾ കാണുക കേസ്. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുക കേസ്.
നിങ്ങളെ എളാപ്പാൻ്റേക്കും മൂത്താപ്പാൻ്റേക്കും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക ഗൈസ്. ഓക്കെ, മെസ്സ് കാണിക്കണം നമുക്ക്, അടിപൊളിയായി നമുക്ക് എല്ലായിടത്തേക്കും ഷെയർ ചെയ്തിട്ട് നമ്മളെ ചാനൽ നമുക്ക് കൂട്ടണം ഗൈസ്. നമുക്ക് സപ്പോർട്ട് തീരെ ഇല്ല ഗൈസ്, സപ്പോർട്ട് ഭയങ്കര കുറവാണ്. പണ്ടൊക്കെ കുറച്ച് അത്യാവശ്യം പിന്നെ ഉണ്ടായിരുന്നു, ഇപ്പം തീരെ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. സബ്സ്ക്രൈബർ ഉണ്ട്, പക്ഷേ തീരെ ആൾക്കാർ കാണുന്നില്ല ഗൈസ്. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ അടുത്ത് ഇപ്പോൾ 600 ടോക്കൺ ഉണ്ട്. ഈ ടോക്കണൊക്കെ വെച്ചാണ്ടേ നമുക്ക് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം. ഇവിടെ വെൻഡിങ് മെഷീൻ ഉണ്ട്, ഈ മെഷീനിൽ പോയാണ് വാങ്ങണം നമ്മളെ. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മൾ. ഓക്കെ, ഇവിടെയാണ് വെൻഡിങ് മെഷീൻ ഉള്ളത്. അപ്പോൾ ഈ വെൻഡിങ് മെഷീനിൽ പോയിട്ട് നമുക്ക് മേടിക്കാം ഗൈസ്. എന്താ മേടിക്കുക? ഓക്കെ, അപ്പോൾ സൂപ്പർ മെഡ് ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ വേറെ തുല്യ ഇൻഹേലർ മേടിക്കേണ്ട ഗൈസ്. ഇൻഹേലറും അല്ലാത്തന്നെ കിട്ടും. മെഡിക്കേറ്റാണ് വേണ്ടിയത്, മെഡിക്കേറ്റാണെങ്കിൽ വാങ്ങാൻ പറ്റൂല, ഭയങ്കര കഷ്ടമാണ് ഗൈസ്. നമ്മളെ വണ്ടി എടുത്ത് പോയി ഗൈസ്. നമ്മളേതായാലും ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ സൂപ്പർ മെഡ് കാണുന്നുണ്ട്. നമ്മൾ ആർസണൽ കീ വാങ്ങിയിട്ട് നമുക്ക് ആർസണൽ കീ ആണ്. അവിടെ ഒരു മെഡ് കാണുന്നുണ്ട്. ആ മെഡ് കൊടുത്തിട്ടേ നമുക്ക് ആർസണൽ പൊട്ടിക്കാം ഗൈസ്. അടിപൊളിയായിട്ട് നമുക്ക് ആർസണൽ പൊട്ടിക്കാം. വണ്ടി എടുത്ത് പോകാം ഗൈസ്. ആർസണലിൻ്റെ ഉള്ളിൽ അത്യാവശ്യം മെഡൊക്കെ ഉണ്ടാവും ഗൈസ്. സൂപ്പർ മെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാം ഗൈസ്. ഓക്കെ, തുറന്നു നോക്കട്ടെ. ഓക്കെ, സൂപ്പർ മെഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, മെഡിക്കറ്റാണ് എത്ര കുറേ മെഡിക്കറ്റ് വേണം ഗൈസ്. നമുക്ക് സോണിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ച് കയറാനുള്ളതാണ്. ഒരു 4 അലയൊക്കെ ആയിട്ട് നമുക്ക് സോണിൻ്റെ ഉള്ളിൽ കയറിയാ. ഓക്കെ, നമ്മൾ വണ്ടി എടുത്ത് പോവാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തുണ്ടാവുമോ? ഇൻഹേലർ ഉണ്ട്, അതെങ്കിലും അത്. ഓക്കെ, മറ്റേ സൂപ്പർ ഇൻഹേലർ. വണ്ടി എടുത്ത് പോവാ guys. Okay guys, enemy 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 നമ്മളെ കാണാൻ പാടില്ല ഗൈസ്. നമുക്ക് ഇവിടെ ഒളിച്ചിരിക്കാം ഗൈസ്. എനിമി പോണവരെ കാത്തുക. നമുക്ക് എനിമി പോണവരെ കാത്തുക. സീനൊക്കെയാണ് ഗൈസ്, അടിപൊളിയായിക്കാണ്ട് നമുക്ക് കാത്ത് നിൽക്കാം. എനിമി പോണ്ട്, എനിമി പോണ്ട്, കുറേ പോട്ടെ, ഓടി കഴിച്ചിലാട്ടോ. അവൻ്റെ അടുത്താണെങ്കിൽ ഗണ്ണും ഇതൊക്കെ ഉണ്ട്. ഏ മോനെ, അടിപൊളി പ്ലെയറാ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് തരണമെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മെസ്സ് കാണിക്ക് പവറാക്കി.
അപ്പോൾ ഓക്കെ, എനിമി പോയിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് വണ്ടി കയറാം ഗൈസ്. പോയാ? ഓക്കെ, നമുക്ക് സൈഡിൽ കൂടെ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ പോയാൽ മതി. എനിമിനെ കാണാൻ പാടില്ല. ഞാൻ വണ്ടി എടുക്കണേ. ഞാൻ വണ്ടി എടുത്താൽ ഓൽക്കറിയില്ലേ, വണ്ടി എടുത്താൽ എനിമി ആ വണ്ടി പൊട്ടിച്ചു. വണ്ടി എടുക്കാതെ വല്ല വല്ലീച്ച പോയാക്കാ. ആൾക്കാരിങ്ങനെ ചാവട്ടെ. ഇപ്പം തന്നെ 18 അലൈവായി കേസ്, 18 അലൈവ്. എന്റെ മോനെ 18 അലൈവ്. അതുവരെ നമ്മൾ നിന്നത് വലിയ കാര്യട്ടാ. ഓക്കെ, ഈ ട്രാക്ടറിന്റെ അടിയിൽ കുളിച്ചുക. Case zone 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 zone. എന്റെ മോനെ സോണ് കുറേ EP എടുക്കണ്ട കേസ്. നമുക്ക് ഓടി കഴിച്ചിലാണ്. എന്റെ മോനെ സോണ് എത്ര പോരെ HP എടുക്കണ്ടോക്കി. നമ്മളെ EP ഇങ്ങനെ 10 10 20 അങ്ങനെ കുറയണേ. കേസ് നമുക്ക് പെട്ടെന്ന് ഓടാം. എന്റെ അടുത്താണ് ഓടുന്ന പവറൊന്നുമില്ല. നമ്മൾ കെല്ലിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് കൂട്ടാനുള്ളത് കാരണം നമ്മൾ ആ പവറസാണ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം മണ്ടാൻ കുറച്ച് ലാഗ് ഉണ്ട് കേസ്. ഓടറാ ഓടറാ ഓടറാ, എത്ര കേസ്. ഒടുവിലാണ്ട് എത്തി. വീണ്ടും നമ്മൾ സോണിൽ കയറി. എന്റെ മോനെ. ഓക്കെ ഓക്കെ, കയറട്ടെ കയറട്ടെ കയറട്ടെ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അടിപൊളിയ കാരണം എന്റെ മോനെ. കേസ് അടിക്കണ എവിടെ നിന്നൊക്കെയാ അവള് അടിക്കണ കേസ്. നമ്മളെ ഒരു മെഡ് അടിച്ചിട്ട് നമുക്ക് അതിനെ അടിക്കാം. നമുക്ക് ഏതൊരു എനിമി നമ്മളെ അടിക്കണ സൈഡിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ അടിച്ചിട്ട് നമുക്ക് ഈ വണ്ടി എടുത്താണ് മുങ്ങ കേസ്. ഓക്കെ, വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം ഇവിടുന്ന് മുങ്ങ കേസ്. വണ്ടി നമുക്ക് അടിക്കണൊക്കെ ഉണ്ട് എനിമീസ്. ഓടി കഴിച്ചിലാവാ കേസ്. ഓക്കെ, ഓട് ഓട് ഓട്, വണ്ടി എടുത്ത് ഓടി കഴിച്ചിലാവാ. എന്റെ മോനെ ശരി. ഓക്കെ, നമ്മളങ്ങനെ സോണിന്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് EP വേണം കേസ്. EP ഉണ്ടായാലും നടക്കുള്ളൂ. ഒന്ന് EP ഇട്ടോ നോക്കാം. ഓക്കെ കേസ്, അവിടെ ഒരു മഷ്റൂം ഉണ്ട്. അപ്പോൾ ആ മഷ്റൂം നമുക്ക് എടുക്കാം കേസ്. ഓക്കെ, നമ്മൾ സ്കാനറിൽ എനിമിനൊക്കെ കാണട്ടോ കേസ്. എന്റെ മോനെ, ഒരു വണ്ടി ഇതേ പോണേ. പോണൊക്കെ പോണൊക്കെ ആ ഡ്രോപ്പിനടുത്തൊക്കെ പോകണ്ട. നമ്മളിപ്പോൾ ഏതായാലും നോക്കണ്ട. നമുക്ക് അത്യാവശ്യം ഈ മഷ്റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒളിച്ചൊക്കെ കേസ്. നമുക്ക് ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യാനുള്ളതാണ്. ഇപ്പം തന്നെ 11 അലൈവായി കേസ്. ടോപ്പ് 10-ലേക്ക് എത്തും നോക്കാം. അതിന്റെ ഉള്ളിൽ പടായ പടായി. ഓക്കെ, ടോപ്പ് 10-ലെത്തി കേസ്. എന്റെ മോനെ വിഷയം കേസ്. നമ്മളെ EP ഫുള്ളാക്കിയിട്ടുണ്ട്. എന്റെ മോനെ സീനാണ്. ഇനി നമുക്ക് ആ പെരന്റെ ഉള്ളിൽ കയറി ഒളിച്ച് കയറാം കേസ്. എന്റെ മോനെ സീനെ കയറാം. നമുക്ക് ആ പെരന്റെ ഉള്ളിൽ കയറിയാണ്ട് ഒളിച്ചിക്കാം. അങ്ങനെയാണെങ്കിൽ എനിമീസ് നമ്മളെ വൈത്തല വരില്ല. Enemy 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 enemy, ഓട് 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 ഓട്. എന്റെ മോനെ നമ്മൾ ഓടി കഴിച്ചിലാണ് കേസ്. നമ്മൾ അടിക്കുന്നുണ്ട് എനിമി ബാക്കിന്ന്. ഓക്കെ, ഗൈസ്, ചത്ത്. നമ്മൾ ചലഞ്ച് ഫെയിലായി ഗൈസ്. സാറയ്യ, പോട്ടെ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക നമ്മൾ അടുത്ത ചലഞ്ച് എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു എടുത്തോളൂ. ലൈക്ക് അടിക്കുക, അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. Thanks for watching Infinity Zone. ഈ ഇറങ്ങി പോടേ.